നിയമന വിവാദങ്ങൾ അവസാനിച്ച ശേഷം കോളേജ് ചെയർമാൻ കൂടിയായ എം.കെ.രാഘവൻ എം.പി. മാടായി കോളേജിലെത്തി. കോളേജ് വിക്ടറി ഡേ എംപി ഉദ്ഘാടനം ചെയ്തു. അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായമായിരിക്കുമെന്ന് എം.കെ.രാഘവൻ എംപി. മാടായി കോളേജിനെ ഇന്നത്തെ നിലയിലെത്തിക്കാൻ ഏറെ ത്യാഗം സഹിച്ചിട്ടുണ്ടെന്നും എംപി പറഞ്ഞു.
മാടായി കോളേജ് നാക് ഗ്രേഡിംഗിൽ എ ഗ്രേഡ് നേടിയതിന്റെ വിജയാഘോഷം കോളേജിൽ നടന്നു. എം.കെ.രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്തു. കെ കരുണാകരൻ മുഖ്യമന്ത്രിയായ കാലത്താണ് മാടായി കോളേജിന് 25 ഏക്കർ സ്ഥലം ലഭിച്ചത്. ഇതിനുവേണ്ടി ഏറെ ത്യാഗം സഹിച്ചിട്ടുണ്ടെന്ന് എം.കെ.രാഘവൻ എംപി പറഞ്ഞു.
അമ്മയെ തല്ലിയാൽ രണ്ടഭിപ്രായം നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. കാരണം എതിർക്കുക എന്ന് പറഞ്ഞ ചിലരുടെ ജീവിതശൈലി ആയതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും ഇവിടെ പറയുന്നില്ല. പക്ഷേ ഏതായാലും ഈ കോളേജ് സ്ഥാപിക്കാൻ വേണ്ടി ഉണ്ടായ കഷ്ടപ്പാട് നിങ്ങൾക്കും എല്ലാവർക്കും അറിയാം. ഞങ്ങളിപ്പോൾ ഏറ്റെടുത്തതിന് അടുത്ത കാലത്താണ്. ഞാൻ ആദ്യം മൂന്ന് തവണ ഇതിന്റെ പ്രസിഡന്റായിരുന്നു. ഞാൻ പിന്നെ സ്വയം രാജിവെച്ച് പോയ ആളാണ്. പിന്നീട് ഇപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാൻ ഏറ്റെടുക്കേണ്ടി വന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ കോളേജ് നാക്ക് വിസിറ്റ് വരുന്നു. കോളേജിന്റെ സ്റ്റാഫ് മീറ്റിംഗ് കൂടിയപ്പോൾ ഇവരെല്ലാം പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഈ കോളേജിൽ നാക്ക് വിസിറ്റ് മുമ്പ് തന്നെ ചെയ്യേണ്ട പ്രോട്ടോകോൾ അനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമുക്ക് ഇപ്പം ബി ഗ്രേഡ് മാത്രമേ ഉള്ളൂ, അതുപോലെ നഷ്ടപ്പെടുന്ന അവസ്ഥ വരും. അതുകൊണ്ട്
മയക്കുമരുന്നിനെതിരായ പോരാട്ടത്തിൽ കോളേജ് വിദ്യാർത്ഥികൾ അണിനിരക്കണമെന്നും എംപി കൂട്ടിച്ചേർത്തു.
കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വല്ലാതെ ഒരു സംഘം ആളുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കുട്ടികളെ. ഇവിടെ വ്യാപകമായി മയക്കുമരുന്നിന്റെ വ്യാപനം, ദുസ്വാധീനം കൂടിക്കൂടി വരികയാണ്. കേരളത്തിൽ നമ്മുടെ ഗവൺമെന്റ് പോലെ നടപടി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. പൊതുസംഘടനകൾ ആരംഭിച്ചിരിക്കുന്നു. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും ഒരുമിച്ച് ഇരുന്നുകൊണ്ട് മാനേജ്മെന്റ് ഉൾപ്പെടെ ഈ ഡ്രഗിനെതിരായിട്ടുള്ള പോരാട്ടം നമ്മൾ ശക്തിപ്പെടുത്തും. ലഹരി വിരുദ്ധമാണ് ഈ പ്രദേശമെന്ന് പ്രഖ്യാപിക്കാൻ കഴിയാവുന്ന രീതിയിൽ ഒരു ശക്തമായ പരിപാടിക്ക് രൂപം നൽകാനും കൂടി തയ്യാറാകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട്.
എം വിജിൻ എംഎൽഎ അനുമോദന ചടങ്ങ് നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പാൾ എം.വി. ജോണി അധ്യക്ഷത വഹിച്ചു. P V Dhanlaxmi, Latha E S, K K Phalgunan, M Pradeep Kumar, P V Rachana, M P Sunilkumar, P G Sudhakaran, K Muhammad Nihan, Pramitha K, Swapna Antony എന്നിവർ സംബന്ധിച്ചു. Network news, Pazhayangadi.